അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹു തആല അവൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനും നിങ്ങളും നേരിടുന്ന എന്തെല്ലാം വിഷമങ്ങൾ മാനസികം, ശാരീരികം, സാമ്പത്തികമുണ്ടോ അള്ളാഹു തആല വിഷമങ്ങളൊക്കെ മാറ്റിത്തരുമാറാകട്ടെ. പലരും മക്കളില്ലാത്തതിന് വേണ്ടി നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആരും മറക്കരുത് കേട്ടോ, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും സ്വാലിഹീങ്ങളായ മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നബിതങ്ങൾ ഒരു നബിതങ്ങളിങ്ങനെ യാത്ര പോകുമ്പോൾ യാത്ര പോകുന്ന വഴിയിൽ ഒരു സഹാബി മറ്റൊരു സഹാബിയോട് ഇങ്ങനെ വല്ലാതെ കയർത്ത് ദേഷ്യപ്പെട്ട് പരിസ്ഥ പരിസരം പോലും മറന്ന രീതിയിൽ അങ്ങനെ ദേഷ്യപ്പെടാറുണ്ടല്ലോ. ചിലപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും നമ്മുടെ ഭാര്യയോട്, ഭർത്താവിനോട്, അല്ലെങ്കിൽ മക്കളോട്, ഉമ്മയോടൊക്കെ നമ്മൾ ദേഷ്യപ്പെടുന്നൊരവസ്ഥ കാണാറുണ്ട്. എന്ന് വെച്ചാൽ ആ ദേഷ്യപ്പെടുന്ന സമയം എന്ന് പറഞ്ഞാൽ ആ ഞെരുമ്പെല്ലാം നമ്മുടെ മുറുകും, നമ്മുടെ രക്തം അങ്ങ് തിളയ്ക്കും. അത് നോമ്പിനൊക്കെയാണ് പ്രത്യേകിച്ചും ഇല്ലേ. അങ്ങനെയെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇബ്ലീസ് കൊണ്ടുവരുന്ന ആ സമയത്ത് നമ്മൾ അങ്ങനെയാണല്ലോ ആത്മ കൊലപാതകങ്ങൾ വരെ ഉണ്ടാകുന്നത്. സ്വന്തം പിതാവിനെ വരെ മക്കൾ കൊല്ലുന്നവർ നമ്മൾ ഈ അടുത്തൊരു പോലും കണ്ടു. കാരണം എന്താ? ദേഷ്യം, അങ്ങനെ രക്തം തിളയ്ക്കുകയാണ്, ഞെരുമ്പുകൾ മുറുകാണ്. അപ്പോൾ അവൻ്റെ പേശികളൊക്കെ ഇങ്ങനെ വലിയുമ്പോൾ രക്തം ഇങ്ങനെ തിളച്ച് ചൂടാകുമ്പോൾ ഇങ്ങനെ ചൂടായി ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ സഹാബി അള്ളാന്റെ റസൂൽ ഇങ്ങനെ കാണാം. ഇത് ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, എന്താണ്ടോ ഫി റജുലിൻ ഒലിബ് അലാ റജുലിൻ ആഖറ. നബി തങ്ങൾ പറയാണ്, ഇങ്ങനെ വേറൊരാളോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, ലൗകാല അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ദഹബ അൻഹു മാ യജിദ്. കണ്ടോ, നബി തങ്ങൾ പറയാണ്, അവനൊന്ന് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവനിക്ക് വന്നിരിക്കുന്ന ദേഷ്യം കൂടെ പോയേനെ. അള്ളാന്റെ റസൂല പറയണേ ഇഖ്ലാസോടുകൂടി. അതുകൊണ്ട് പ്രത്യേകം മനസ്സിലാക്കിയോ, നമ്മുടെ ഭർത്താക്കന്മാരോട് നമ്മൾ സ്നേഹത്തോടെ പറയണം, നിങ്ങൾക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറയണം കേട്ടോ, എനിക്കൊന്നും മനമുണ്ട്. നമ്മൾ ഓരോരുത്തരും അത് പതിവാക്കണം. ദേഷ്യം വരുന്ന ഘട്ടങ്ങളിൽ ഒരു മൂന്നാലഞ്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ശൈത്താന്റെ ഇതാണ് ദേഷ്യം വരെ കൊണ്ട് തന്നെ അവനിൽ നിന്ന് കാവലിനെ തേടുകയാണ്. ഇത് വെറുതെ അല്ല. ചിലരും പറയുന്നുണ്ട്, നിൽക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഇരുന്നോ, അങ്ങനെയും പറയും. ഉദു എടുത്താലും പല കാരണങ്ങളൊക്കെ പറയുന്നു. അതിൽ പ്രവാചകൻ നബി തങ്ങൾ പറഞ്ഞ പ്രത്യേകപ്പെട്ട ഒരു ഹദീസിൽ പറയണതാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം നിങ്ങൾ ചൊല്ലിക്കോ, തീർച്ചയായിട്ടും നബി തങ്ങൾ പറയുന്നത് ദഹബ അനു, നിന്നെ തൊട്ട് പോയിരിക്കും, മായിച്ചത് നിനക്കാ വന്ന ദേഷ്യം പോയിരിക്കുമെന്ന് കള്ളം പറഞ്ഞിട്ടില്ലാത്ത പറയാത്ത നാവ് കൊണ്ട് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അതുകൊണ്ട് ഇത് പഠിക്കണേ, പതിവാക്കണേ, ജീവിതത്തിൽ കൊണ്ടുവരണേ. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.